ഇന്ന് 2026 ഫെബ്രുവരി മാസം 7-ാം തീയതി, മകരമാസം 24-ാം തീയതി ശനിയാഴ്ച. സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും ഉയരുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി തകർച്ചയിലായിരുന്ന സ്വർണവില ഇന്ന് രാവിലെയും പവന് 1520 രൂപ കുറഞ്ഞെങ്കിലും പിന്നീട് തിരിച്ചു കയറി. അന്താരാഷ്ട്ര വിലയനുസരിച്ച് സംസ്ഥാനത്ത് ഇന്ന് വലിയ വർധനവാണ് സാധ്യത. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണവില $4965. സംസ്ഥാനത്തെ സ്വർണവില: 24 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാം 15,370 രൂപ, ഒരു പവൻ 1,22,967 രൂപ. 18 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാം 11,645 രൂപ, ഒരു പവൻ 93,160 രൂപ. 22 ക്യാരറ്റ് സ്വർണം അഥവാ 916 സ്വർണം ഒരു ഗ്രാം 14,090 രൂപ, ഒരു പവൻ 1,12,720 രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളിവില ഒരു ഗ്രാം 275 രൂപ, ഒരു കിലോ 2,75,000 രൂപ. വരും മണിക്കൂറുകളിലെ അപ്ഡേറ്റ് ആവുന്ന വിവരം വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.